നമസ്കാരം. ഇത്തവണത്തെ തിരുവോണം ബമ്പർ ഏവർക്കും അറിയാമല്ലോ, 25 കോടി രൂപയാണ് കയ്യിൽ കിട്ടാൻ പോകുന്നത്. അത് എല്ലാവർക്കുമല്ല, ഭാഗ്യദേവത കടാക്ഷിക്കുന്ന ഒരാൾക്കത് കിട്ടുക തന്നെ ചെയ്യും. ഏവരും പ്രാർത്ഥിക്കുന്നത് ഈ ഒരു കാര്യമാണ്, ദൈവമേ എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്ക് ആ ഒരു സമ്മാനം അടിച്ചു കിട്ടണേ എന്ന് ഏവരും പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥനയുടെ കൂടെ ചില നക്ഷത്രക്കാർക്ക് അതിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അതായത് ഓണം ബമ്പർ അടിക്കാനുള്ള യോഗം. അതിൽ ഫസ്റ്റ് പ്രൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിലുള്ള ചെറിയ മറ്റുള്ള സമ്മാനങ്ങളും. ഏതായാലും കുറച്ച് നക്ഷത്രക്കാർക്ക്, ഒരു 6 നക്ഷത്രക്കാർക്ക് ഓണം ബമ്പർ അടിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാരായ ആളുകൾ തീർച്ചയായും ഓണം ബമ്പർ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നമ്മൾ ലോട്ടറി എടുക്കാതെ അത് അടിക്കണമേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഈ 6 നക്ഷത്രക്കാർക്കും ഒന്നാം സ്ഥാനമെന്നല്ല, ബാക്കിയുള്ള സ്ഥാനങ്ങൾക്കും യോഗ്യത കാണുന്നുണ്ട്. ഒന്നാം സ്ഥാനം ഒരാൾക്ക് മാത്രമാണ് അർഹതയായിട്ടുള്ളത്, അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നത്. ഏറ്റവും വലിയൊരു ഭാഗ്യശാലിക്ക്, അതും ഈ 6 നക്ഷത്രങ്ങളിൽ പെടുന്ന ഒരു മഹാഭാഗ്യശാലിക്കാണ് ആ ഒന്നാം സമ്മാനം ലഭിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സമ്മാനങ്ങളും ചെറുതായിട്ടുള്ള സമ്മാനങ്ങളല്ല, നമ്മൾക്ക് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനങ്ങളാണ് ബാക്കിയുള്ള സമാശ്വാസ സമ്മാനങ്ങളായും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് നക്ഷത്രക്കാർക്ക് അതിനുള്ള യോഗം തീർച്ചയായും ഉണ്ട്. ചെറുതാകാം വലുതാകാം, സമ്മാനം ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കുറച്ച് നക്ഷത്രക്കാരെ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഇതുവരെ ലോട്ടറി എടുത്തില്ലെങ്കിൽ ഇനിയൊന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ സംശയം വേണ്ട. പ്രധാനമായും ഒരു 6 നക്ഷത്രക്കാർക്കാണ് ഇത്തവണത്തെ ഓണം ബമ്പർ യോഗം പ്രധാനമായി തെളിഞ്ഞു കാണുന്നത്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മകരക്കൂറിൽ വരുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് യോഗം നന്നായി കാണുന്നുണ്ട്. അതായത് ഭാഗ്യം നല്ല രീതിയിലുള്ള ഒരു കടാക്ഷമായി ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ, നല്ല ഒരു സമ്മാനം, അതായത് കൈ നിറയെ പണം വന്നു ചേരാനുള്ള ഭാഗ്യമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് കാണുന്നത്. തിരുവോണം തന്നെയായിരിക്കും ഇനിയുള്ള സമയങ്ങളിൽ ജീവിതത്തിൽ വരാൻ പോകുന്നത്. എല്ലാവിധ പ്രശ്നങ്ങളും മാറി ഭാഗ്യം നിങ്ങൾക്കൊപ്പമുള്ള സമയമാണ്. അതായത് മകരക്കൂറിൽ വരുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യ സമയമാണ്. അതും ലോട്ടറിയിൽ നിന്ന് നല്ല ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇനി ആയില്യം ചിത്തിര വരുന്ന കർക്കിടകം രാശിക്കാർക്ക് ലോട്ടറി അടിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്.
അതും ഒന്നാം സമ്മാനമാകാം, അല്ലെങ്കിൽ പിന്നീടുള്ള മറ്റുള്ള സമ്മാനങ്ങൾ ഏതായാലും നിങ്ങളുടെ കൈകളിലേക്കും നല്ല ഒരു ഭാഗ്യദേവതയുടെ കടാക്ഷം വളരെ വലിയ ധനമെന്ന രീതിയിൽ എത്തിച്ചേരാൻ കാണുന്നുണ്ട്. ഭാഗ്യം ഒരു ഭാഗ്യത്തിന്റെ വേലിയേറ്റം എന്നതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കടലൊക്കെ വേലിയേറ്റം നടത്താറില്ലേ, നല്ല രീതിയിലുള്ള വെള്ളം ഇരച്ചങ്ങോട്ട് കയറി വരാറില്ലേ, അതേപോലെ നിങ്ങളുടെ കയ്യിലേക്ക് പണം അങ്ങോട്ട് ഇരച്ച് കയറി വരാൻ പോകുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ വൃശ്ചികം രാശിയിൽ വരുന്ന അനിഴ നക്ഷത്രക്കാർക്ക് നല്ല ഭാഗ്യ സമയമാണ്. നിങ്ങൾ ഇപ്പോൾ ഒന്ന് ശക്തമായ ഒരു ലോട്ടറി എടുക്കാനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ 500 രൂപയൊക്കെ ആകുന്നുണ്ട് ലോട്ടറിക്ക്. അപ്പോൾ ഈ ഒരു ശ്രമം നടത്തിയാൽ വളരെ വലിയൊരു ഭാഗ്യദേവതയുടെ കടാക്ഷം നിങ്ങളുടെ വീട്ടിലിരിക്കുക, അതായത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും ധനം. നല്ല യോഗം തെളിഞ്ഞിരിക്കുന്നു. കോടീശ്വരൻ കോടിപതിയാകാനുള്ള യോഗമാണ് ഇപ്പോൾ നിങ്ങൾക്ക് തെളിഞ്ഞിട്ടുള്ളത്. ഇതേപോലെ ഇനി ഉത്രാട നക്ഷത്രക്കാർക്കും സകലവിധ പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ഒരു ഭാഗ്യത്തിന്റെ, ഒരു നേട്ടത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഒരു സമയമാണ് എത്തിയിരിക്കുന്നത്. ഇനി കുംഭക്കൂറിൽ വരുന്ന ചതയ നക്ഷത്രക്കാർക്ക് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, ഒരു കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാരുള്ളതിൽ 3 പേർക്കും ഈ ഭാഗ്യം കാണുന്നില്ല. അതാണ്, അതായത് ചതയം നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. കുംഭം രാശിയിൽ വരുന്ന ചതയം നക്ഷത്രക്കാർക്ക് ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായിട്ട് വരാനുള്ള ഒരു സമയം തിരുവോണം നാൾ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. വളരെ വലിയൊരു മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ. ഒന്നിനു പിറകെ ഒന്നായി പ്രശസ്തി, അംഗീകാരം, സകലവിധ മാന്യതകൾ, സമൂഹത്തിലെ അഭിമാനം, അന്തസ്സ് തുടങ്ങിയവ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതാണ് എടുത്തു പറയേണ്ടത്. നല്ല ഒരു ഭാഗ്യ സമയമാണ്. ലോട്ടറി മാത്രമല്ല, പല രീതികളിൽ ധനഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ തൊഴിലില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കും തൊഴിൽ ലബ്ധി കാണുന്നുണ്ട്. ഉത്തമമായ ഒരു ജോലി ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നല്ല ഒരു സമയത്തിലാണ് നിൽക്കുന്നത്. ഒരു ലോട്ടറിയൊക്കെ അങ്ങോട്ട് എടുത്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യം അച്ചിട്ട പോലെ അങ്ങോട്ട് നടക്കാൻ പോവുകയാണ്. കയ്യിലേക്ക് ധനത്തിന്റെ ഒരു പെരുമഴ, അത് വേലിയേറ്റം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, വേലിയേറ്റമാണ്. അതായത് കടൽ ഇരച്ചു കയറി വരുവാണ്. അതേപോലെ ധനം കയ്യിലേക്ക് കൊണ്ട് ഇരച്ചു കയറി വരികയാണ്. നേട്ടങ്ങൾ ധാരാളം വന്നു ചേരുന്ന ഒരു സമയമാണിത്. 2025 ഏറ്റവും സ്പെഷ്യൽ സമയമെന്ന് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. വെറും വാക്കുകളായിട്ട് പറയുന്നവയല്ല, ഇതെല്ലാം സത്യമായി നടക്കുന്നതാണ്. നല്ല രീതിയിലുള്ള പ്രാർത്ഥനയോടുകൂടി ഒരു വെള്ളിയാഴ്ച ദിവസം തന്നെ ലോട്ടറി ഒന്ന് എടുത്ത് നോക്കിയാട്ടെ, ധനദേവത, ഭാഗ്യദേവത നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തിച്ചേരും.